നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ പോലീസ് സേനയ്ക്ക് എന്താണ് ശരിക്കും പറ്റിയത്? അവിശ്വസനീയമായ കാര്യങ്ങളാണ് അതിനുള്ളിൽ നടക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ പോലീസിൽ ചേർന്നത്, അതായത് എസ് ഐ ആയിട്ട് ചേർന്ന നൂറ് പേരിൽ ഇരുപത്തിയേഴ് പേരോളം ആ ജോലി രാജിവെച്ചിട്ട് പുറത്തേക്ക് പോയി എന്നാണ് കേൾക്കുന്നത്. മാത്രമല്ല, അവർ എസ് ഐ ജോലി രാജിവെച്ചിട്ട് പോകുന്നത് ക്ലർക്കായിട്ടും പ്യൂൺ ജോലിക്കൊക്കെ ചെയ്യാനാണ്. നോക്കൂ, എസ് ഐ ആയിട്ട് ജോലി കിട്ടിയവർ പോലും ആ ജോലി കളഞ്ഞിട്ട് പ്യൂണാവാനും ക്ലർക്കാവാനും പോകുന്നു എന്ന് പറയുമ്പോൾ ആ സേനയ്ക്കുള്ളിൽ എന്താണ് നടക്കുന്നത് എന്ന് ഇനിയെങ്കിലും പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്, വിലയിരുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും പലപ്പോഴും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വാർത്തകൾ പൊതുജനങ്ങൾ അത്ര മുഖവിലക്കെടുക്കുന്നത് കാണുന്നില്ല. പോലീസിനെ എപ്പോഴും ഒരു എതിർചേരിയിൽ നിർത്താനാണ് പലർക്കും താല്പര്യമെന്ന് തോന്നുന്നു. എന്നാൽ അവരും മനുഷ്യരാണ്, അവരും പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം. സമരങ്ങൾക്കൊന്നും ഒരു പഞ്ഞവുമില്ലാത്ത നാടാണ് നമ്മുടെ കേരളം. ദിവസവും എവിടെങ്കിലുമൊക്കെ സമരം കാണും. അവർക്കും കൂടും കുടുംബവും ഒക്കെ ഉള്ളതാണ് നമ്മുടെ പോലീസുകാർക്ക്. ഈ സമരങ്ങളൊക്കെ നിയന്ത്രിക്കണം. ചിലപ്പോഴൊക്കെ ഒരു കാരണവുമില്ലാതെ അവരുടെ കയ്യേറ്റത്തിന് വിധേയരാവണം. താല്പര്യമുണ്ടായിട്ടൊന്നും ആവില്ല ഇവർ ലാത്തിചാർജ് ചെയ്യുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ചെയ്യേണ്ടി വരുന്നതാണ്. അതിൻ്റെ കൂടെ ഈ പോലീസ് സേനയുടെ അംഗബലം അനുസരിച്ച് ഒരു വർഷം രണ്ടര ലക്ഷം കേസുകളാണ് കൈകാര്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിനുള്ള പോലീസുകാരെ ഇവിടെ ഉള്ളൂ. പക്ഷേ നിലവിലെ അവസ്ഥയിൽ പന്ത്രണ്ടര ലക്ഷം കേസുകളാണത്രേ അവർക്ക് കൈകാര്യം ചെയ്യാനുള്ളത്. ഇപ്പോൾ ഈ ഒരു വിഷയത്തെപ്പറ്റി മുൻ ഡി ജി പി ആയിരുന്ന അലക്സാണ്ടർ ജേക്കബ് തന്നെ അദ്ദേഹം ഒരു സെമിനാറിൽ സംസാരിക്കുകയുണ്ടായി. പോലീസിൽ പോലീസ് സേനയിൽ ചേരുന്നവർ ജോലിഭാരം താങ്ങാനാവാതെ ജീവനും കൊണ്ട് രക്ഷപ്പെടുകയാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അലക്സാണ്ടർ ജേക്കബ് മുൻ D G P Kerala police association Alappuzha ജില്ലാ സമ്മേളനത്തോട് അനുബന്ധിച്ചുള്ള സെമിനാറിലാണ് അദ്ദേഹത്തിൻ്റെ ഈ പരാമർശം വന്നത്. മനുഷ്യനാൽ അസാധ്യമായ ജോലിഭാരമാണ് സേനയിലുള്ളത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാരും ഇക്കാര്യം ഗൗരവത്തോടെ പരിശോധി പരിശോധിക്കണമെന്നും അലക്സാണ്ടർ ജേക്കബ് അഭിപ്രായപ്പെട്ടു. ഇതിനൊപ്പം തന്നെ തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട മറ്റൊരു കാര്യം, അല്ലെങ്കിൽ അടിയന്തരമായി ശ്രദ്ധ കൊടുക്കേണ്ട മറ്റൊരു കാര്യമാണ്, നാല് വർഷത്തിനിടെ എൺപത്തിയൊന്ന് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്തു, എണ്ണൂറ്റി തൊണ്ണൂറ് പേർ അച്ചട അച്ചടക്ക നടപടികൾ നേരിട്ടു, നൂറ് പേർ എസ് ഐമാരായതിൽ അതിൽ ഇരുപത്തിയേഴ് പേരോളം മാസങ്ങൾക്കകം ജോലി രാജിവെച്ച് പ്യൂൺ ക്ലർക്ക് ജോലികൾക്ക് പോയി. അതിനിടയിൽ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച പോലീസ് സർവകലാശാല യാഥാർത്ഥ്യമായിരുന്നുവെങ്കിൽ ജോലിയിൽ നിന്ന് പോയവർക്കും വിരമിച്ചവർക്കും വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന ശമ്പളത്തോടെ ജോലി ലഭിക്കുമായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോലീസ് സർവകലാശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളും ആറ് മാസം മുൻപ് നിലച്ചു. ഒരു ധനമന്ത്രിയും കുറച്ചുദ്യോഗസ്ഥരും ചേർന്ന് ആ സർവകലാശാലയെ ശാന്തി കവാടത്തിൽ അടക്കം ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ധനമന്ത്രി എന്ന് പറയുമ്പോൾ കേരളത്തിന് ഒരൊറ്റ ധനമന്ത്രിയേ ഉള്ളൂ, അതിപ്പോൾ കെ എൻ ബാലഗോപാലാണ്. അപ്പോൾ ബാലഗോപാലിനെ പേരെടുത്ത് പറയാതെ എന്നാൽ ബാലഗോപാലാണ് എന്ന് മനസ്സിലാക്കത്തക്ക തരത്തിൽ ഒരു ധനമന്ത്രിയും ഏതാനും ഉദ്യോഗസ്ഥരും ചേർന്ന് ആ സർവകലാശാലയെ ശാന്തി കവാടത്തിൽ അടക്കം ചെയ്തു എന്ന ഒരു രാഷ്ട്രീയ വിമർശനം കൂടി അദ്ദേഹം അവിടെ ഉന്നയിച്ചിട്ടുണ്ട്.